NinneNjanariyunnu. വി മധുസൂദനൻ നായർ. അഗ്നിസത്യങ്ങൾക്കു ബലിയല്ല നീ, നഗ്നപാപങ്ങൾക്കു നദിയല്ല നീ, അശ്വവേഗങ്ങൾക്കൊരിരയല്ല, കാലങ്ങൾ അശ്രുകൊണ്ടെഴുതേണ്ട കഥയല്ല നീ. നിന്നെ ഞാനറിയുന്നു ഭദ്രേ, നിന്നേരിലെരിയുന്നു രുദ്രേ. ജഡശില്പമെഴുതിയോരഴകല്ല, ചൂതിനായി പതി കൈയൊഴിക്കുന്ന പ്രണയമല്ല, നടനാങ്കണങ്ങളിൽ നരനാവു നുണയുന്ന മദനകാദംബരീരസമല്ല നീ. നിന്നെ ഞാനറിയുന്നു ഭദ്രേ, നിന്നോവിലുരുകുന്നു രുദ്രേ. ഇതിഹാസമിരുളിൻ്റെ നിലവറകളിൽ നിന്റെ മിഴിനീരുകൊണ്ടേ വിളക്കുവച്ചു. സ്മൃതി നിഴലുപൊതിയും മറക്കുടകളാൽ നിന്റെ മിഴിയിലെ സൂര്യനെ മറച്ചുവച്ചു. പകലന്തി നുഴയും പണിത്തറകളിൽ നിന്റെ പുകയും കിനാക്കളെ തീയരിച്ചു. ഉടവാളുലയ്ക്കും പ്രതാപഗർഭങ്ങൾ നിൻ തുടുമേനി കൂറിടാൻ മത്സരിച്ചു. കാമയാഗത്തിൻ കനൽപ്പുരകളിൽ ബലിക്കയറിട്ടു ബന്ധിച്ചു കാവൽ വച്ചു. കത്തിയോങ്ങുമ്പോഴും തുള്ളിയമൃതത്തിനായി കുമ്പിളും കാട്ടി വലത്തുവച്ചു. കത്തിയോങ്ങുമ്പോഴും തുള്ളിയമൃതത്തിനായി കുമ്പിളും കാട്ടി വലത്തുവച്ചു. വെള്ളിമേനാവേറുമിന്ദ്രദാഹങ്ങൾ തൻ പള്ളിയറ നിന്നെ മോഹിച്ചു. കുലമഹിമ ചിതൽ തിന്ന നാലുകെട്ടറയിലെ കുരുതിക്കു നിന്നെ തളച്ചു. സ്വാർത്ഥവേദത്തിന്റെ മുറജപപ്പന്തലിൽ ആളിയായി നീ മാരദൂതിയായി. മനുമന്ത്രവാദികളുഴിഞ്ഞ പന്തങ്ങളാൽ ദേവിയായി നീ ദേവദാസിയായി. നിന്റെ തുടുചോര പുരുഷനുരതി പുഷ്പമായി, ചുടുകണ്ണുനീർത്തുള്ളി കവിദുഃഖമായി. നിന്റെ തുടുചോര പുരുഷനുരതി പുഷ്പമായി, കണ്ണുനീർത്തുള്ളി കവിദുഃഖമായി. നിന്നെ ഞാനറിയുന്നു ഭദ്രേ, നിന്നേരിലുണരുന്നു രുദ്രേ. നീതിസാരങ്ങളാൽ മറകെട്ടി ലാവണ്യരീതികാവ്യങ്ങൾ ചിലങ്ക കെട്ടി. പാതിമെയ്യായവൾ പതിതമെയ്യായവൾ നേദിച്ചു കളയാൻ വിധിച്ചു വച്ചോൾ. ഷട്കർമ്മനാരിയായി കുലധർമ്മപത്നിയായി ഷഡ്പദം തേടുന്ന പുഷ്പമായി. കാലം കുറിച്ചും വരച്ചും തെളിച്ച നിൻ ഭാവങ്ങളിൽ നീ മയങ്ങിയെന്നോ? എവിടെ നിനക്കായി സർവം ത്യജിച്ചെഴും പ്രണയത്തിനീശ്വര പുരാണം? എവിടെ നിൻ സ്നേഹത്തിനെല്ലാം സമർപ്പിച്ച രാഗങ്ങൾ പാടുമിതിഹാസം? എവിടെ നിനക്കായി സർവം ത്യജിച്ചെഴും പ്രണയത്തിനീശ്വര പുരാണം? എവിടെ നിൻ സ്നേഹത്തിനെല്ലാം സമർപ്പിച്ച രാഗങ്ങൾ പാടുമിതിഹാസം? പരിചയം വാളും നിനക്ക് നീ മാത്രം ഇനിയൊരു വിഗ്രഹത്തിൻ്റെ മൗനമല്ല. പരിചയം വാളും നിനക്കു നീ മാത്രം ഇനിയൊരു വിഗ്രഹത്തിൻ്റെ മൗനമല്ല. മണ്ണിനിമകളിൽ പിടയും വിഷാദമല്ല. രണഗാഥകൾക്കും അനുരാഗഗാനങ്ങൾക്കുമിടയിൽ മറന്നിട്ട തേങ്ങലല്ല. സങ്കീർത്തനങ്ങൾക്കു കുങ്കുമപ്പൊതികൾക്കുമിടയിൽ പുതച്ചിട്ട ദീപമല്ല. പുറ്റുമൂടുന്നൊരിക്കോലകപ്പുരകളിൽ രുദ്രതാളം നീയുണർത്തും. ജീവന്റെ ഭദ്രസംഗീതം നിറയ്ക്കും. പുറ്റുമൂടുന്നൊരിക്കോലകപ്പുരകളിൽ രുദ്രതാളം നീയുണർത്തും. ജീവന്റെ ഭദ്രസംഗീതം നിറയ്ക്കും. നിന്നെ ഞാനറിയുന്നു ഭദ്രേ, നിന്നേരിലുണരുന്നു രുദ്രേ.